ധീരദേശാഭിമാനി വി ഡി സവർക്കർക്ക് ആദരവുമായി കേന്ദ്ര പെട്രോളിയം മന്ത്രാലയം. സ്വാതന്ത്ര്യദിന ആശംസാ കാർഡിൽ അർഹമായ പരിഗണനയാണ് നൽകിയത്. സവർക്കറുടെ ചിത്രത്തിനൊപ്പം പോസ്റ്ററിൽ ഗാന്ധി, നേതാജി, ഭഗത് സിംഗ് എന്നിവരുടെ ചിത്രങ്ങളും ഉൾപ്പെടുത്തി.
കേന്ദ്ര പെട്രോളിയം മന്ത്രാലയം പുറത്തിറക്കിയ സ്വാതന്ത്ര്യദിന ആശംസാ കാർഡിലാണ് ധീരദേശാഭിമാനി വീരസവർക്കറുടെ ചിത്രം ഉൾപ്പെടുത്തിയത്. നേതാജി സുഭാഷ് ചന്ദ്രബോസ്, ഗാന്ധിജിയും ഭഗത് സിംഗും ചിത്രത്തിലുണ്ട്. മുൻകാലങ്ങളിൽ രാജ്യം മനഃപൂർവ്വം വിസ്മരിച്ച സ്വാതന്ത്ര്യ സമരകാലത്തെ ജ്വലിക്കുന്ന അധ്യായമായ വി ഡി സവർക്കർക്ക് ഇന്ന് അർഹമായ ആദരവ് ലഭിക്കുകയാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയതിന് അൻപത് വർഷം തടവ് ശിക്ഷ വിധിക്കുകയും വർഷങ്ങളോളം ജയിൽവാസം അനുഭവിക്കുകയും ചെയ്ത വി ഡി സവർക്കറെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ബോധപൂർവമായ ശ്രമമുണ്ടായിരുന്നു. കോൺഗ്രസിന്റെ നയങ്ങളെ എതിർത്തുകൊണ്ട് വിപ്ലവത്തിലൂടെ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടണമെന്ന നിലപാടുകാരനായിരുന്നു വീര സവർക്കർ. കൂടാതെ ദേശീയ ഹിന്ദുത്വ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചതും സവർക്കറെ മാറ്റി നിർത്താൻ കാരണമായി. നിലവിൽ കേന്ദ്ര പെട്രോളിയം മന്ത്രാലയത്തിന്റെ ആശംസാ കാർഡിൽ വി ഡി സവർക്കറെ ഉൾപ്പെടുത്തിയത് വിവാദമാക്കാനാണ് കോൺഗ്രസും ഒപ്പം ചില മാധ്യമങ്ങളും ശ്രമിക്കുന്നത്. ജനം, ഡൽഹി.